ഹായ് മക്കളെ, അപ്പോൾ എല്ലാ കുട്ടികൾക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. മിസ്സിന്റെ പേര് രേഷ്മ എന്നാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ പാരലൽ ലൈൻസ് അഥവാ സമാന്തര വരകൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് വരക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അതിൽ നിന്ന് എന്തായാലും നമുക്ക് എക്സാംസിനെല്ലാം ക്വസ്റ്റ്യൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെക്ഷനിൽ നമുക്ക് വരക്കാനുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കവർ ചെയ്ത് പോകാം. ഓക്കെ, അതിനു മുൻപ് ഈ പാഠത്തിന്റെ പേര് പറയുന്നത് പോലെ എന്താണ് ഈ പാരലൽ ലൈൻ, സമാന്തര വരകൾ എന്ന് പറഞ്ഞാൽ അല്ലേ? സമാന്തര വരകൾ അഥവാ പാരലൽ ലൈൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് വരകൾ. ഓക്കെ, രണ്ട് വരകളുണ്ട്, സ്ട്രെയിറ്റ് ലൈൻസ് ഉണ്ട്. ഈ രണ്ട് ലൈൻസും ഒരിക്കലും കൂട്ടിമുട്ടത്തില്ല. എന്താണ്? ഇവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇതിങ്ങനെ നിർത്താതെ എവിടെ വേണമെങ്കിലും അല്ലെ, എത്ര ദൂരം വേണമെങ്കിലും പോയിക്കോട്ടെ, പക്ഷെ എത്ര ദൂരം പോയാലും അവ തമ്മിൽ ഒരിക്കലും എവിടെ കൂട്ടിമുട്ടത്തില്ല, എവിടെയും എത്തുമ്പോഴും കൂട്ടിമുട്ടത്തില്ല. ഓക്കെ ആണല്ലോ? അപ്പോൾ പാരലൽ ലൈൻസ് നെവർ ഇന്റർസെക്ട് എന്നാണ്. പാരലൽ ലൈൻസ് സമാന്തര രേഖ വരകൾ എന്താണ്? കൂട്ടിമുട്ടത്തില്ല, ഇന്റർസെക്ട് ചെയ്യത്തില്ല. ഓക്കെ ആണല്ലോ? എന്ന് പറഞ്ഞാൽ ഇവരുടെ രണ്ട് ലൈൻസിന്റെയും രണ്ട് വരകളുടെയും ഡിസ്റ്റൻസ്, ദൂരം എപ്പോഴും എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഓക്കെ, ദാ ഈ ഒരു സൈഡിൽ ഒരു ഫൈവ് സെന്റിമീറ്റർ ആണ് ദൂരമെങ്കിൽ ഇവ രണ്ടു പേരും തമ്മിലുള്ള ദൂരം ഫൈവ് ആണെങ്കിൽ ഇവിടെയും എത്ര തന്നെയായിരിക്കും? ഫൈവ് തന്നെയായിരിക്കും. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പൊക്കോട്ടെ, എവിടെ വരെ എത്തിയാലും ഇവരുടെ ഡിസ്റ്റൻസ്, ഇവരുടെ ദൂരം തമ്മിലുള്ള എന്താണ് അകലം ഒരിക്കലും മാറത്തില്ല, കുറയുകയോ കൂടുകയോ ചെയ്യത്തില്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ എപ്പോഴും പാരലൽ ലൈൻസും തമ്മിലുള്ള അകലം തുല്യമായിരിക്കും. തുല്യമായതുകൊണ്ട് അല്ലേ ഇവിടെ കൂടുകയോ കുറയോ ഒന്നും ചെയ്യുന്നില്ല അല്ലേ, ഇവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, അവരെന്ത് ചെയ്യത്തില്ല, കൂട്ടിമുട്ടത്തില്ല. അപ്പോൾ ഇതാണ് പാരലൽ ലൈൻസ് അഥവാ സമാന്തര വരകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഓക്കെ, അപ്പോൾ ഈ സമാന്തര വരകൾ അല്ലെങ്കിൽ പാരലൽ ലൈൻസിന് മറ്റൊരു പ്രത്യേകതകൾ കൂടിയുണ്ട്. Three or more parallel lines cut any two lines in the same ratio. എന്താണ്? ഏതെങ്കിലും രണ്ട് വരകൾ. ഓക്കെ, ഇവിടെ പാരലൽ ലൈൻസ് അല്ല അല്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്, ചരിഞ്ഞിരിക്കുവാണ്. ഇവർക്ക് ഒത്തിരി ദൂരം പോയി കഴിയുമ്പോൾ ഉറപ്പായിട്ടും കൂട്ടിമുട്ടുന്ന ലൈൻസ് ആണ്. ഓക്കെ, ഏതെങ്കിലും രണ്ട് വരകളെ മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻസ് സമാന്തര വരകൾ കട്ട് ചെയ്യുന്നത്, മുറിക്കുന്നത് ഒരേ അംശബന്ധത്തിലാണ്, സെയിം റേഷ്യോയിലായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ? ജസ്റ്റ് മിസ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ദാ രണ്ട് ലൈൻസ് ദാ പോകുന്നുണ്ട്. ഇത് പാരലൽ ലൈൻസ് അല്ല, ഏതെങ്കിലും ഒരു ടു ലൈൻസ് അല്ലേ, ഏതോ രണ്ട് വരകളെ മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻസ്, മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻസ് എന്താണ്? ആ മൂന്നോ മൂന്നിലധികമോ three or more parallel lines സമാന്തര വരകൾ മുറിക്കുന്നത് ഒരേ അംശബന്ധത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ എ എന്ന് പറയുന്നതാണ്, ഇവിടെ ബി ആണ്, ഇവിടെ പി ആണ്, ഇവിടെ ക്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഈ സൈഡിലെ റേഷ്യോ എങ്ങനെ പറയാം? എ is to B എന്ന് പറയാം.
എ is to B എന്തിനോട് ഈക്വൽ ആയിരിക്കും? ഇവിടെ പി is to ക്യൂവിനോട് ഈക്വൽ ആയിരിക്കും. അതാണ് നമ്മൾ പറഞ്ഞത്. എന്താണ്? ആ രണ്ട് വരകളെ മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻ, സമാന്തര വരകൾ എന്താ മുറിക്കുന്നത്, കട്ട് ചെയ്യുന്നത് ഒരേ അംശബന്ധത്തിലായിരിക്കും. ഓക്കെ ആണല്ലോ. ഈ വരച്ചിരിക്കുന്ന മൂന്ന് പേരും എന്താണ്? സമാന്തര വരകളാണ്, പാരലൽ ലൈൻസ് ആണ്. ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇവിടെ എ is to B ആണെങ്കിൽ അതിനോട് തന്നെ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. പി is to Q എന്ന് പറയുന്നതും ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. Is equal to P is to Q. Clear ആണല്ലോ. Then ഈ റേഷ്യോസിനെ നമുക്ക് ഈ റേഷ്യോ എന്ന് പറഞ്ഞ സിമ്പിൾ മാറ്റിയിട്ട് നമുക്ക് ഫ്രാക്ഷനിലേക്ക് മാറ്റാം. ഓക്കെ, ഫ്രാക്ഷൻ പോലെ നമുക്ക് എഴുതാൻ അറിയാം. എ is to ബിനെ നമുക്ക് എങ്ങനെ എഴുതാം? എ ബൈ ബി എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ പി ബൈ ക്യൂ എന്നും എഴുതാം. ക്ലിയർ ആണല്ലോ. അപ്പോൾ നോക്കിക്കേ, നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ട് അല്ലേ, ത്രീ is to ഫൈവിനെ നമുക്ക് എങ്ങനെ എഴുതാം? ത്രീ ബൈ ഫൈവ് എന്ന് എഴുതാം, എഴുതാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. എന്താണ്? A is to B, A is to B എന്തിനോട് ഈക്വൽ ആയിരിക്കും? പി is to ക്യൂവിനോട് ഈക്വൽ ആയിരിക്കും. കൂടാതെ നമുക്ക് എന്ത് എഴുതാം? ആ എ is to ബിക്ക് പകരം A by B equal to P by Q. ഇതെല്ലാം നമുക്ക് പ്രൂഫ് ക്വസ്റ്റ്യനിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഓരോ വരക്കുന്ന കാര്യങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. ഓക്കെ, ഇതാ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Divide six centimetre long line. Okay, ഒരു ആറ് സെൻറ്റിമീറ്റർ നീളം വരുന്ന ഒരു വര വരച്ചിട്ട് അതിനെ തുല്യമായി മൂന്നാക്കി ഭാഗിക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും അല്ലേ? എന്ത് ചെയ്യാം? ആദ്യം തന്നെ നമ്മൾക്കൊരു ആറ് സെൻറ്റിമീറ്റർ ലൈൻ വരക്കണം. ഒരു ആറ് സെൻറ്റിമീറ്റർ ലൈൻ വരക്കാം. ഇത് ഡിവൈഡ് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിട്ട് പറ്റും അല്ലേ? എന്താണ്? ആറ് സെൻറ്റിമീറ്ററിനെ രണ്ട് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ എന്ന് അടയാളപ്പെടുത്തിയാൽ നമുക്ക് മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് ഇവരെ ഭാഗിക്കാൻ സാധിക്കും. അപ്പോൾ അതാ രണ്ട് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ ആയിട്ട് ഭാഗിച്ചു. നോക്കിയേ, എ ബി എന്ന് പറയുന്ന ഒരു ലൈനാണ് വരച്ചത്, ആറ് സെൻറ്റിമീറ്റർ. ദാ ഇവിടെ രണ്ട് സെൻറ്റിമീറ്റർ പി ക്യു എന്ന് പറയുന്ന പോയിന്റ്സ് അടയാളപ്പെടുത്തി രണ്ട് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ എന്ന് തുല്യമായി ആറ് സെൻറ്റിമീറ്ററിനെ മൂന്ന് തുല്യ ഭാഗങ്ങളായി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഭാഗിക്കാൻ സാധിച്ചു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല ഈസി ആയിട്ടൊക്കെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റിമീറ്ററിനെ രണ്ടാക്കി ഭാഗിക്കാൻ പറഞ്ഞു, നമുക്കറിയാം അഞ്ച് അഞ്ച് വെച്ചിട്ടൊക്കെ ഭാഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതല്ലാതെ ഒരു ക്വസ്റ്റ്യൻ തരുവാണേ. പത്ത് സെൻറ്റിമീറ്ററിനെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റണം. ഓക്കെ, ഇവിടെ നമുക്ക് ആറ് സെൻറ്റിമീറ്റർ തന്നപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ മൂന്ന് ഭാഗങ്ങളാക്കണമെങ്കിൽ രണ്ട് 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 വെച്ചിട്ട് അറിയാം. ഇവിടെ പത്ത് സെൻറ്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മിസ് ഇതാ ഈ ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ആറിൻ്റെ സ്ഥാനത്ത് നമ്മൾക്ക് തന്നിരിക്കുന്നു പത്ത് സെൻറ്റിമീറ്റർ വരുന്ന ഒരു വരയെ മൂന്ന് തുല്യ ഭാഗങ്ങളായി മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുമോ? പത്ത് സെൻറ്റിമീറ്ററിനെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കാൻ പറ്റുമോ? ഇല്ല. മൂന്ന് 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 വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒൻപത് സെൻറ്റിമീറ്റർ വരെ കിട്ടും. ഓക്കെ, അപ്പോൾ പത്ത് സെൻറ്റിമീറ്ററിനെ അത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അവിടെയാണ് കുറച്ച് മുൻപ് പറഞ്ഞ കാര്യം വരുന്നത്. എന്താണ്?
നമ്മൾക്ക് ഏതെങ്കിലും രണ്ട് വരകളെ എന്താണ് തുല്യമായി ഭാഗിക്കുന്ന, അല്ലെ പാരലൽ ലൈൻസ് വരച്ച് ഭാഗിക്കുന്നത്, അല്ലെ three or more parallel lines cut any two lines എന്താണ് സെയിം റേഷ്യോ, ഒരേ അംശബന്ധത്തിലാണെന്നറിയാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ദാ ഇവിടെ ചെയ്യാൻ പോകുന്നത് ആദ്യമേ ചെയ്യേണ്ടത് പത്ത് സെന്റിമീറ്റർ വരെയാണ്, അല്ലെ പത്ത് സെന്റിമീറ്റർ ലോങ് ലൈനിനെയാണ് നമ്മൾക്ക് മൂന്നായിട്ട് ഭാഗിക്കേണ്ടത്. അപ്പോൾ മിസ് ആദ്യമേ ചെയ്യുന്നത് പത്ത് സെന്റിമീറ്റർ വര വരക്കുന്നു, പത്ത് സെന്റിമീറ്റർ വര വരക്കുന്നു. എ ബി ടെൻ സെന്റിമീറ്റർ. ഇവിടെ വരെ ക്ലിയർ ആണല്ലോ. ഇനി ഈ പത്ത് സെന്റിമീറ്ററിനെയാണ് നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടത്? ആ തുല്യമായി മൂന്ന് ഭാഗങ്ങളാക്കേണ്ടത്, അല്ലെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പത്തിന് തൊട്ട് മുൻപ് വരെയുള്ള, അല്ലെ തൊട്ട് മുൻപ് മൂന്നാക്കി ഭാഗിക്കാൻ പറ്റുന്ന സംഖ്യ, അല്ലെങ്കിൽ എന്താണ് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. മൂന്ന് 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 നോക്കിക്കേ, മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, അപ്പോൾ എത്രയാണ് വന്നത്? ഒൻപത് വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് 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 എന്ന് പറയുന്ന എന്താ സെൻറ്റിമീറ്റർ, ഒമ്പത് സെൻറ്റിമീറ്റർ എടുത്തിട്ട് എയിൽ നിന്നോ ബിയിൽ നിന്നോ ഒരു ലൈൻ വരക്കുന്നു. അവിടെ ഡിഗ്രി ഒന്നും മെഷർ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു ലൈൻ വരക്കുന്നു. ഓക്കെ ആണല്ലോ. പത്ത് സെൻറ്റിമീറ്ററിന് തൊട്ട് മുൻപ് വരെയുള്ള തുല്യമായി ഭാഗിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് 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 എടുക്കാം, പക്ഷേ എന്താണ് ആറ് വരെ എത്തത്തു എത്തത്തുള്ളൂ. നമുക്ക് ചെയ്യേണ്ടത് പത്താണ് വരയ്ക്കേണ്ടത്, പത്തിനെയാണ് ഭാഗിക്കേണ്ടത്. അപ്പോൾ പത്തിന് തൊട്ട് മുൻപ് വരെയുള്ള ആളെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്തെടുത്തു? മൂന്ന് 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 ഒൻപത് സെൻറ്റിമീറ്റർ എന്ത് വരയ്ക്കണം? ഞാനിപ്പോൾ വരക്കാൻ പോകുന്നത് എയിൽ നിന്നാണ്. അപ്പോൾ എയിൽ നിന്ന് ഒൻപത് സെൻറ്റിമീറ്റർ ഒരു ലൈൻ വരക്കുന്നു. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ദാ ഇവിടെ ഒരു ഒൻപത് സെൻറ്റിമീറ്റർ ലൈൻ വരക്കുവാണ്. ഇവിടെ എങ്ങനെ വേണമെങ്കിലും വരക്കാം, ഇവിടെ ഡിഗ്രി ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ദാ ഒമ്പത് സെൻറ്റിമീറ്റർ ലൈൻ വരച്ചു. എത്രയാണ്? സി എന്ന് പേര് കൊടുക്കാം. ഓക്കെ, ഒൻപത് സെൻറ്റിമീറ്റർ ലൈൻ കട്ട് ചെയ്തു. ഓക്കെ, ഇനി ഈ ഒൻപത് സെൻറ്റിമീറ്ററിനെ നമുക്ക് എന്തായിട്ട് ഭാഗിക്കണം? മൂന്ന് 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 ആയിട്ട് ഭാഗിക്കണം. ഓക്കെ ആണല്ലോ. മൂന്ന് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ, അങ്ങനെയാണല്ലോ ഒമ്പത് വന്നത്. അപ്പോൾ ഒമ്പത് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തു. ഈ ഒമ്പതിൽ മൂന്ന് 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 ആയിട്ട് മാർക്ക് ചെയ്യാൻ പോകുവാണേ. ദാ അതേ ലൈനിൽ മൂന്ന്, then മൂന്ന്, സോറി ആ മൂന്ന് മൂന്ന് മൂന്ന്. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ, ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ, ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ, അങ്ങനെ ഒമ്പത് സെൻറ്റിമീറ്റർ കൊടുത്തു. പി ക്യു എന്ന് പേരും കൊടുത്തു. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഈ സി ബി മിസ് ജോയിൻ ചെയ്യും. ഓക്കെ, ദാ സി ബി എന്ന് പറയുന്ന പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്തു. നമ്മൾക്കറിയാം എന്താണ്, രണ്ട് ലൈൻസ് വരുന്നുണ്ട്, എ ബിയും എ സിയും. ഓക്കെ, ഈ എ സി എന്ന് പറയുന്ന ലൈനിനെ പി ക്യു കട്ട് ചെയ്യുന്നത് three is to three is to three ആണ്. എന്ന് പറഞ്ഞാൽ three is to three is to three എന്ന് പറഞ്ഞാൽ one is to one is to one ആണല്ലോ. കാരണം നമുക്ക് തുല്യമായി ഭാഗിക്കണം. So one is to one is to one എന്ന് പറയുന്ന റേഷ്യോയിലാണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, അതേ ലൈൻ നോക്കിക്കേ, സി ബി എന്ന് പറയുന്ന വരയ്ക്ക് സമാന്തരമായിട്ട് പാരലായിട്ട് ക്യൂവിൽ നിന്നും പിയിൽ നിന്നും ഒരു ലൈൻ വരച്ചാൽ ഇവിടെ കട്ട് ചെയ്യുന്ന അതേ റേഷ്യോ, അതേ അംശബന്ധത്തിൽ താഴെയുള്ള വരയെയും എന്ത് ചെയ്യും? ഭാഗിക്കുന്നു. അതല്ലേ നമ്മൾ പഠിച്ചത്? ഏതെങ്കിലും രണ്ട് വരകളെ മൂന്നോ മൂന്നിലധികമോ എന്താ പാരലൽ ലൈൻസ് കട്ട് ചെയ്യുന്നത് ഒരേ അംശബന്ധത്തിലാണ്. ഇവിടെ one is to one is to one എന്ന് പറയുന്ന അംശബന്ധമാണ്. അപ്പോൾ സി ബിക്ക് പാരലായിട്ട് താഴേക്ക് വരക്കുന്ന വരയും എന്തായിരിക്കും? എ ബി എന്ന് പറയുന്ന വരയെയും one is to one is to one എന്ന് പറയുന്ന എന്താ അംശബന്ധത്തിൽ റേഷ്യോയിൽ മുറിക്കുന്നു. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ അതെല്ലാം നമുക്കറിയാം. എങ്ങനെയാണ് ഈ പാരലൽ ലൈൻ വരക്കുന്നത്? ഈ സി ബി എന്ന് പറയുന്ന വരയ്ക്ക് സമാന്തരമായിട്ട് നമ്മൾക്കൊരു ലൈൻ വരക്കണം, പാരലൽ ലൈൻ വരക്കണം. ഓക്കെ, ജസ്റ്റ് മിസ് ഒന്ന് പറഞ്ഞു തരാം. ദാ ഒരു ലൈൻ വരച്ചു. ഈ വരക്ക് സമാന്തരമായിട്ട് എനിക്ക് എന്ത് വരക്കണം? ഒരു പാരലൽ ലൈൻ വരക്കണം. അതിന് നമുക്ക് വേണ്ടത് സെറ്റ് സ്ക്വയർ. ഓക്കെ, ഇത് നീളം കൂടിയതുണ്ട് ചെറുതുണ്ട് കേട്ടോ, ഏത് വേണമെങ്കിലും എടുക്കാം. ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് നയൻറ്റിയുടെയും ഉണ്ട്. ഓക്കെ, ആ ഒരു സെറ്റ് സ്ക്വയർ എടുത്താലും കുഴപ്പമില്ല. ഈ ഒരു സെറ്റ് സ്ക്വയർ നേരെ ഈ ലൈന് നേരെ വെക്കാം. ഓക്കെ ആണല്ലോ? എൻ then ഈ സ്കെയില് ഈ സെറ്റ് സ്ക്വയറിന് അടുപ്പിച്ച് വെക്കാം. ഓക്കെ, ഇവിടെ ഗ്യാപ്പ് ഒന്നും കാണാൻ പാടില്ല, അടുത്ത് വെക്കാം. എന്നിട്ട് പതിയെ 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 ഇങ്ങനെ നീട്ടി അല്ലെ, നേരെ നേരെ നിരക്ക് നേരെ കൊണ്ടുപോവാം. എന്നിട്ട് ഒരു ലൈൻ വരക്കാം. വരച്ചിരിക്കുന്ന ഈ രണ്ട് ലൈൻസും എന്തായിരിക്കും? സമാന്തര വരകളായിരിക്കും, പാരലൽ ലൈൻസ് ആയിരിക്കും. ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. നമ്മുടെ ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് വരക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചേടാ. സി ബി എന്ന് പറയുന്ന വരയ്ക്ക് പാരലായിട്ട് സമാന്തരമായിട്ടാണ് വരയ്ക്കേണ്ടത്. ക്യൂവിൽ നിന്ന് എന്ത് എ ബിയിലേക്ക് വരക്കണം. അപ്പോൾ വരയ്ക്ക ചെയ്യേണ്ടത് ഈ സി ബിയിലെ സെറ്റ് സ്ക്വയർ ദാ ഇതുപോലെ വെച്ചു. ക്ലിയർ ആണല്ലോ? ഈ ലൈനിൽ നേരെയായിട്ട് വെച്ചു. ഓക്കെ, യെസ്. എന്നിട്ട് നമ്മൾ സ്കെയിൽ കൊണ്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കാം. ഓക്കെ ആണല്ലോ? ഇവിടെ ഗ്യാപ്പ് ഒന്നും കാണരുത് കേട്ടോ. നോക്കാം, ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. പിടിക്കുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, എന്താണ് മിസ്സേ ഈ ലൈനും സ്കെയിലും ചരിഞ്ഞ് വന്നിരിക്കുന്നതെന്ന്. അത് നിങ്ങൾ ബോധർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഓക്കെ ആണല്ലോ? അത് നമുക്ക് ബാധിക്കുന്ന കാര്യമേ അല്ല. നമ്മൾ നോക്കേണ്ടത് ഏത് വരയ്ക്കാണോ സമാന്തര വര വരയ്ക്കേണ്ടത്, പാരലൽ ലൈൻ വരയ്ക്കേണ്ടത്, ആ ലൈനിന് നേരെ ഈ സെറ്റ് സ്ക്വയർ ദാ ഇതുപോലെ വെക്കാം. ഓക്കെ, എന്നിട്ട് ഈ സ്കെയില് സെറ്റ് സ്ക്വയർ ഇവിടെ ഗ്യാപ്പൊന്നുമില്ലാതെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കാം. ക്ലിയർ ആണല്ലോ? ഇത്രയും ചെയ്തതിന് ശേഷം ഇനി സ്കെയിൽ അനക്കരുത് കേട്ടോ. സ്കെയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഈ സെറ്റ് സ്ക്വയർ പതിയെ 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 ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ആ ദാ ക്യൂ എന്ന് പറയുന്ന പോയിന്റ് എത്തി. ഓക്കെ ആണല്ലോ? അവിടെ വെച്ച് നിർത്താം. ഒന്ന് സ്കെയിലൊന്ന് മാറ്റാം. എന്നിട്ട് അവിടെ നിന്ന് അനക്കരുതേ, നേരെ ഒരു ലൈൻ വരക്കാം. ഓക്കെ ആണല്ലോ? നോക്കിക്കേ, സി ബിക്ക് പാരലായിട്ട് എ ബിയിലേക്ക് ക്യൂവിൽ നിന്ന് എന്ത് വരച്ചു? പാരലൽ ലൈൻ വരച്ചു, സമാന്തര വരകൾ വരച്ചു വര വരച്ചു. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ എന്ത് ചെയ്യാം? പിയിൽ നിന്നും വരക്കാലോ. ഇനി നമ്മൾ സി ബിയിൽ നിന്ന് എടുക്കണോ? വേണ്ട. സി ബിയും ക്യൂ ക്യൂവിൽ നിന്ന് വരച്ചിരിക്കുന്ന ആ ലൈനും പാരലലാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലൈനും പിയിൽ നിന്ന് വരക്കുന്ന ആളും പാരലൽ ആയിരിക്കും, സമാന്തര വരകളായിരിക്കും. ഒന്നുകൂടി കയറ്റി വെക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആവും. നോക്കിക്കേ, കറക്റ്റായി സെറ്റ് സ്ക്വയർ മിസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി സ്കെയിൽ വെച്ച് ദാ ഇവിടെ ഗ്യാപ്പ് ഒന്നുമില്ലാതെ ടൈറ്റ് ചെയ്ത് പിടിച്ചു. നേരെ പതിയെ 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 ആ ഇവിടെ വരെത്തി. ഇനി സ്കെയിൽ മാറ്റാം.
നേരെ ജോയിൻ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ പി ക്യു ആർ എസ് എന്ന് നമുക്ക് പേര് കൊടുത്തേക്കാം ആ പോയിന്റ്സിന്. നോക്കിക്കേ, രണ്ട് വരകളെ മൂന്നോ മൂന്നിലധികമോ, ഇവിടെ മൂന്ന് വരകൾ, മൂന്ന് പാരലൽ ലൈൻസ് ആണ്. C B, Q R, P S, മൂന്ന് പേരും സമാന്തര വരകളാണ് അല്ലേ? മൂന്ന് പേരും എന്താ പരസ്പരം കൂട്ടിമുട്ടാത്ത, അറിയാലോ, പാരലൽ ലൈൻസ് ആണ്. അപ്പോൾ ഈ രണ്ട് വരകളെയും പാരലൽ ലൈൻസ് കട്ട് ചെയ്യുന്ന റേഷ്യോ സെയിം ആയിരിക്കും അല്ലേ? ഒരേ അംശബന്ധത്തിലായിരിക്കും. ഇവിടെ ത്രീ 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 എന്ന് പറഞ്ഞാൽ one is to one is to one ആണെങ്കിൽ താഴെയും എത്ര തന്നെയായിരിക്കും? One is to one is to one എന്ന് പറയുന്ന റേഷ്യോയിലാണ് കട്ട് ചെയ്യുക. അത് അതിനർത്ഥം എന്താണ്? പത്ത് സെൻറ്റിമീറ്ററിനെ നമ്മൾ one is to one is to one എന്ന് പറഞ്ഞാൽ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി ഭാഗിച്ചു. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ നമുക്ക് സ്കെയിൽ കൊണ്ട് പോസിബിൾ അല്ല, പത്ത് സെൻറ്റിമീറ്ററിനെ മൂന്നായിട്ട് ഭാഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. പത്തിന് തൊട്ട് മുൻപ് വരെയുള്ള മൂന്നായിട്ട് ഭാഗിക്കാൻ പറ്റുന്ന സംഖ്യകൾ എടുക്കുക, മൂന്ന് മൂന്ന് മൂന്ന്. ഓക്കെ, അപ്പോൾ ഒൻപത് സെൻറ്റിമീറ്റർ ആയിട്ട് കിട്ടി. ഈ ഒൻപത് സെൻറ്റിമീറ്റർ നേരെ നീട്ടി വരച്ചു, എന്നിട്ട് അതിനെ മൂന്ന് സെൻറ്റിമീറ്റർ ആയിട്ട് ഭാഗിച്ചു. ഓക്കെ, അതിനുശേഷം സി ബി ജോയിൻ ചെയ്തു. ഈ വരയ്ക്ക് എന്താണ് പാരലായിട്ട് സമാന്തരമായിട്ട് ക്യൂയിൽ നിന്നും പിയിൽ നിന്നും ലൈൻ കട്ട് ചെയ്തു. ഓക്കെ ആണല്ലോ? ഇവിടെ കട്ട് ചെയ്യുന്ന അതേ റേഷ്യോ, അതേ അംശബന്ധമായിരിക്കും താഴെ. ഇവിടെ ഒരിക്കലും വൺ സെൻറ്റിമീറ്റർ അല്ല കേട്ടോ മക്കളെ, തെറ്റരുത്. സെൻറ്റിമീറ്റർ ഇട്ട് വെച്ചാൽ ആ ഫുള്ള് മണ്ടത്തരമായി പോകും. സെൻറ്റിമീറ്റർ അല്ല, അംശബന്ധമാണ് സെയിം ആയിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ? റേഷ്യോസ് ആണ് സെയിം ആയിട്ട് വരുന്നത്. One is to one is to one, ഇവിടെയും one is to one is to one തന്നെയായിരിക്കും. ക്ലിയർ ആണല്ലോ? ഈ ഒരു ഫിഗർ ഒന്ന് നേരെ വെച്ച് നോക്കിക്കേ. നമ്മൾ നേരത്തെ വരച്ചൊരു ഫിഗർ വരത്തില്ലേ? നോക്കിക്കേ, നേരത്തെ വരച്ചൊരു ഫിഗർ അല്ലേ? ഇതൊന്ന് നീട്ടി വരച്ചു കഴിഞ്ഞാൽ A is to B is to C, P Q R എന്ന് പറഞ്ഞാൽ എയും പിയും അല്ലെ, ഇവരുടെ അംശബന്ധം A is to B is to C എന്ന് പറയുന്നത് P is to Q is to ആറിനോട് equal ആയിരിക്കും. അതല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞത്? ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം? വരക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് അടുത്തത് ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത പാർട്ടിൽ എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. പാരലൽ ലൈൻസ് എന്താണ്, എങ്ങനെയാണ് പാരലൽ ലൈൻ വരയ്ക്കേണ്ടത്, നമുക്ക് തുല്യമായി ഭാഗിക്കാൻ അല്ലെങ്കിൽ ഏത് രീതിയിൽ തന്നാലും ഭാഗിക്കാൻ പറ്റാത്ത ഒരു വര തന്നു കഴിഞ്ഞാൽ അല്ലേ നമുക്ക് പാരലൽ ലൈൻസിൻ്റെ കൺസെപ്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ആ തുല്യമായി ഭാഗിച്ച് കറക്റ്റായിട്ട് വരച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ടൊക്കെ തന്നെ പഠിക്കാം. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.